രാവണൻ. രചന ഭദ്രാലക്ഷ്മി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. എൻ്റെ സുദേവേട്ടന് മാത്രമായി സമർപ്പിച്ച എൻ്റെ ശരീരം നീ നശിപ്പിച്ച് കളഞ്ഞ് ഞാൻ മനസ്സിലാക്കിയപ്പോഴേക്കും വൈകിപ്പോയിരുന്നു. അന്നൊന്നും ഉറക്കെ കരയാൻ പോലും എനിക്ക് സാധിച്ചില്ല. കാരണം എൻ്റെ പൊന്നുമകൾ ദേവ, അവളെയും കൊണ്ട് ആ രാക്ഷസി സ്ത്രീകളെ നടന്നകലുന്ന് ബോധം മറിഞ്ഞു പോകുമ്പോഴും ഞാൻ കാണുന്നുണ്ടായിരുന്നു. നിങ്ങൾ ഇരുവരെയും വെട്ടിക്കൊല്ലാനുള്ള പകനിൽ കത്തി പടരുന്നുണ്ടായിരുന്ന ആ സമയമല്ല. ഇത്രയും നാൾ ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത്. എന്ന് നീ എന്നിലെ സ്ത്രീയെ നശിപ്പിച്ചുവോ അന്നു മുതൽ നിന്റെ കഷ്ടകാലം തുടങ്ങിയായിരുന്നു. പക്ഷേ അതിനിടയിൽ ഞാൻ കോമാ സ്റ്റേജിലേക്ക് പോയി. അല്ല, നിങ്ങൾ എന്നെ കൊണ്ട് എത്തിച്ചു അവിടം വരെ. അത് നിന്റെ സ്ത്രീകളെ കാരണം. അല്ലെങ്കിൽ അന്നേ നിങ്ങൾ രണ്ടുപേരും ചത്ത് മണ്ണിന്റെ ചോട്ടിൽ പോയിട്ടുണ്ടാവുമായിരുന്നു. എന്നോട് എൻ്റെ സുദേവേട്ടനോട് ചെയ്ത പോരായിട്ടായിരിക്കും അല്ലേടാ നീ എൻ്റെ മകളെയും മരുമകനെയും അവരുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കിയത്. ഇതിനൊന്നും തനിക്ക് മാപ്പില്ല ഉലഹനാനെ. നിന്റെ സഹായി സ്ത്രീകള അവളിപ്പം മരണം മുന്നിലെത്തിപ്പെടാൻ വേണ്ടി കരയുകയായിരിക്കും. തൻ്റെ അവസ്ഥയെക്കാളും മോശമായിട്ടുള്ള മരണമായിരിക്കും അവളുടേത്. ഇത്രയും കാലം ഞാൻ ആരോടും പറയാതെ മനസ്സിൽ സൂക്ഷിച്ചു വെച്ച എൻ്റെ പക അത് ഇന്നിപ്പോ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ് ഉലഹന്നാനെ. കോമയിൽ നിന്നുണർന്നപ്പോൾ നിന്നെ കൊന്നിട്ട് ഞാൻ എൻ്റെ സുദേവേന്റെ അരികിലേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അപ്പോഴേ എൻ്റെ മകൾ, ആ ഒരു ചിന്തയാ എന്നെ ജീവിക്കാൻ പ്രേരിപ്പിച്ച് ഒപ്പം നിന്നെയൊക്കെ കണ്ടുപിടിച്ച് ചിത്രവധം ചെയ്യണമെന്നുള്ള എൻ്റെ ആഗ്രഹവും. ഈ ഒരു ഒന്നരാഴ്ച കൊണ്ട് നീ മരണവേദന എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ? മഹേശ്വരി ഒരു പുച്ഛഭാവത്തിൽ അയാളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒരു സ്വേച്ഛാധിപതിയെ പോലെ ജീവിച്ചിരുന്ന നീ ഇപ്പോ വെറും തെരുവ് നായെപ്പോലെ വെള്ളം നക്കി കുടിക്കേണ്ട ഗതികേടിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രധാന കാരണം മഹേന്ദ്രൻ തന്നെയാ. പക്ഷെ അപ്പോഴും എൻ്റെ ഈ കണ്ണുകൾ നിങ്ങളുടെ എല്ലാം പുറകിൽ തന്നെ ഉണ്ടായിരുന്നു എപ്പോഴും. ഇതിനിടയിൽ എപ്പോഴും അയാൾ കണ്ടിരുന്നു തൻ്റെ മൂക്കിൽ നിന്ന് ഇറ്റി വീഴുന്ന രക്തത്തുള്ളികൾ നിലത്തേക്ക് വന്ന് പതിക്കുന്നു. അത് തറയിലായി പരന്നിടക്കുന്ന വെള്ളത്തിൽ ലയിച്ചു പോകുന്നു. ആ കാഴ്ച കണ്ടത് ഉലഹന്നാൻ വിറച്ചുപോയി. മഹേശ്വരി, എന്നെ രക്ഷിക്കണം. ഞാൻ ഞാൻ ചെയ്തെല്ലാം പാപങ്ങൾ തന്നെയാ. എനിക്കിനി ഒരുപാട് കാലം ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ട്. നീ എന്നെ രക്ഷിക്കണം. ഞാൻ നിന്റെ കാല് പിടിക്കാം. മഹേശ്വരിയോട് ഇതെല്ലാം പറയുമ്പോഴേക്കും ഉലഹന്നാന്റെ നാവ് കുഴഞ്ഞു പോകുന്നുണ്ടായിരുന്നു. മഹേശ്വരി പറഞ്ഞതിനൊന്നും തിരിച്ച് ഉത്തരം ഉലഹന്നാന് നൽകാനില്ലായിരുന്നു. എങ്കിലും അയാൾക്ക് മരണത്തെ ഭയമുള്ളത് കൊണ്ടാണ് അയാൾ ഇത്രയെങ്കിലും കേണ അപേക്ഷിച്ചത് പോലും. എന്നാൽ ഇത്രയൊക്കെ കേട്ടിട്ടും അയാളെ നോക്കി പുഞ്ചിരിക്കുക മാത്രമാണ് മഹേശ്വരി ചെയ്ത്. അയാളുടെ ചെവിയിൽ നിന്നും വായിൽ നിന്നും മൂക്കിൽ നിന്നുമെല്ലാം ഒഴുകിയിറങ്ങുന്ന രക്തത്തുള്ളികളെ നോക്കിക്കൊണ്ട് വല്ലാത്തൊരു ഭാവത്തോടെ മഹേശ്വരി മുന്നിലായി കാണുന്ന ചെയറിൽ വന്നിരുന്നു. ഒരു നിമിഷം മഹേശ്വരിയെ നോക്കിക്കൊണ്ട് തന്നെ അവസാന ശ്വാസമെടുത്തുകൊണ്ട് ഉലഹന്നാൻ കണ്ണുകൾ തുറിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ നിന്ന് എന്നേക്കുമായി വിട പറഞ്ഞു പോയി. അപ്പോഴും ദാഹമടക്കാനുള്ള വെള്ളം അയാൾക്ക് കുടിക്കാൻ കഴിഞ്ഞില്ലെന്നതായിരുന്നു മറ്റൊരു സത്യം. ഒരു നിമിഷം ഉലഹന്നാന്റെ ചത്തുമലച്ചെടുക്കുന്ന രൂപത്തെ തന്നെ മഹേശ്വരി അല്പസമയം നോക്കി നിന്നു. അയാളുടെ ശരീരത്തിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന രക്തത്തുള്ളികൾ ആ വെള്ളത്തിൽ ഇടകലർന്ന് കിടപ്പുണ്ടായിരുന്നു. ആദ്യമായി ആ കാഴ്ച കണ്ട മഹേശ്വരിയുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞൊഴുകി. ഇത്രയും കാലം താൻ ആരോടും പറയാതെ വളരെ സ്വകാര്യമായി കൊണ്ടു നടന്ന ആ സത്യം അല്ലെങ്കിൽ ആ പക അതെന്നേക്കുമായി ഇല്ലാതാവുകയാണ്. ഉലഹന്നാനെ നോക്കിക്കൊണ്ട് തന്നെ വല്ലാത്തൊരു ഭാവത്തോടെ തലയുയർത്തി പിടിച്ചുകൊണ്ട് തന്നെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി അവർ. ഈ സമയം വസിഷ്ഠയിലെ ഓഫീസിലിരിക്കുന്ന മഹേന്ദ്രനെയും അതുപോലെ തന്നെ മഠത്തിൽ താമസിക്കുന്ന മറിയാമ്മയുടെ ഫോണിലേക്കും ഉലഹന്നാൻ മരണപ്പെട്ടു എന്ന് പറഞ്ഞൊരു ഫോൺ കോൾ വന്നു. എന്നാൽ രണ്ടുപേരിൽ ആ വാർത്ത സന്തോഷവും സമാധാനവുമാണ് നേടിക്കൊടുത്തതെന്നാണ് മറ്റൊരു സത്യം. രാവിലെ അണിമംഗലം തറവാട്ടിൽ എല്ലാവരും പ്രാതൽ കഴിച്ചതിന് ശേഷം അവസാനമായി സ്ത്രീകളെ തനിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഇപ്പൊ ഇതാണ് പതിവ്. കാരണം എന്തുകൊണ്ടോ സ്ത്രീകളൊക്കെ എല്ലാവരുടെയും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ മടിയാണ്. അതോടൊപ്പം തന്നെ തൻ്റെ വീട്ടുകാരോടുള്ള തന്നോടുള്ള മനോഭാവം. എത്രയൊക്കെ അവർ തന്നോടൊന്നും പറഞ്ഞില്ലെങ്കിലും അവരുടെ എല്ലാ മുഖത്തെ തന്നെ കാണുമ്പോഴുള്ള അറപ്പ് സ്ത്രീകളൊക്കെ വ്യക്തമായിട്ട് തന്നെ അറിയാം. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. ഇപ്പോഴും ശരീരത്തിൽ നിന്ന് പഴുപ്പ് നീരെല്ലാം കിനിഞ്ഞിറങ്ങുന്നുണ്ട്. എന്തിനു പറയുന്നു, തൻ്റെ വസ്ത്രങ്ങൾ പോലും നനഞ്ഞ ശരീരത്തോട് ഒട്ടി നിൽക്കുന്നു. അതിൽ നിന്ന് വരുന്ന ദുർഗന്ധം തനിക്ക് പോലും ഇടയ്ക്ക് സഹിക്കാവുന്നതിലപ്പുറമാണ്. അപ്പം മറ്റുള്ളവരുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. ഓരോന്നോർത്തുകൊണ്ട് തനിക്ക് മുമ്പിലായി വെച്ചിരുന്ന ഭക്ഷണമെടുത്ത് കഴിക്കുമ്പോഴാണ് മാധവന്റെ മകൾ വേണി വന്ന് ടി വി ഓൺ ചെയ്ത്. ഒരു നിമിഷം ശ്രീകല വേണിയൊന്ന് നോക്കി. പണ്ടൊക്കെ തന്നെ കണ്ടാൽ ദൂരേക്ക് ഓടിപ്പോകുന്നവളാണ്. ഇപ്പോൾ യാതൊരു ഭയവും കൂസലുമില്ലാതെ വന്നിട്ട് ടി വി ഓൺ ചെയ്യുന്നു. തന്റെ ഇപ്പോഴത്തെ വില ഈ തറവാട്ടിലെന്താണെന്ന് ശ്രീകല മനസ്സിലാക്കിയായിരുന്നു ആ സമയം. നമസ്കാരം, വാർത്തകൾ വിശദമായി. കൊമ്പനക്കാട്ടിൽ ഗ്രൂപ്പിന്റെ അധിപതിയായി അറിയപ്പെടുന്ന കൊമ്പനക്കാട്ടിൽ ഉലഹന്നാൻ നിര്യാതനായി. വാർദ്ധക്യ സഹജമായ അസുഖം മൂലം കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു കുറച്ച് ദിവസങ്ങളായി. ഇന്ന് രാവിലെയായിരുന്നു അന്ത്യം. വായിലേക്ക് വെക്കാൻ പോയ അപ്പകഷ്ണം താനെ ഊർന്ന് പ്ലേറ്റിലേക്ക് വീണത് പോലും ശ്രീകല അറിഞ്ഞില്ല. ഒരു നിമിഷം അവർ ഞെട്ടിക്കൊണ്ട് ടി വി സ്ക്രീനിലേക്ക് നോക്കിയപ്പോൾ കണ്ടു പ്രൗഢിയോടെയുള്ള പഴയകാല ഉലഹന്നാന്റെ ഒരു ഫോട്ടോ ടി വിയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നു. കുറച്ചു സമയം പിന്തിരിഞ്ഞുകൊണ്ട് ശ്രീകല ടി വിയിൽ കാണുന്ന ഉലഹന്നാന്റെ ഫോട്ടോയിലേക്ക് തന്നെ നോക്കിയിരുന്നു. അയാളെ ആദ്യം കണ്ടു മുതലുള്ള അവരുടെ നിമിഷങ്ങളെല്ലാം ശ്രീകലയുടെ ഓർമ്മയിലേക്ക് ഇരച്ചു കയറി വന്നു. ഒടുവിൽ തന്നെ അറപ്പോട് നോക്കുന്ന ഉലഹന്നാന്റെ മുഖം ഓർമ്മയിലേക്ക് വന്നതും ശ്രീകലയിലൊരു പുച്ഛച്ചിരിയാണ് വിരിഞ്ഞത്. ഇനിയും ആ ടി വി സ്ക്രീനിലേക്ക് നോക്കി നിൽക്കാൻ ആവതില്ലാത്ത പോലെ അവർ പതിയെ മേശയുടെ അരികിൽ നിന്ന് എഴുന്നേൽക്കാൻ ഒരുങ്ങുമ്പോഴാണ് മറ്റൊരു വാർത്ത അവരെ തേടിയെത്തിയത്. ഇനി മറ്റൊരു വാർത്തയിലേക്ക്. ഗോവയിലെ സുഖവാസ കേന്ദ്രത്തിൽ നിന്നും സെക്സ് റാക്കറ്റിൽ കുടുങ്ങിപ്പോയ അനേകം പെൺകുട്ടികളെ രക്ഷപ്പെടുത്തി. ഇവരുടെ കസ്റ്റമറായി അവിടെ വന്നിരുന്ന കുറച്ചുപേരെയും ഗോവ പോലീസിന് അറസ്റ്റ് ചെയ്യേണ്ടി വന്നു. ഇതിൽ മലയാളികളും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. ഇവരുടെ കയ്യിൽ നിന്നെല്ലാം വില കൂടിയ കൊക്കൈൻ കൂടി പിടിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം കോടികൾ വിലയുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. കൂടുതൽ വാർത്താ വിശദീകരണത്തിന് വേണ്ടി ഞങ്ങൾ ന്യൂസ് റിപ്പോർട്ടർ അനിൽ ചേരുന്നതാണ്. അനിൽ പറയൂ, മലയാളികൾ കൂടി ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. കൂടുതൽ എന്തൊക്കെ വിവരങ്ങളാണ് നമുക്ക് അവിടുന്ന് ലഭിക്കുന്നത്? ആ സ്വാതി, ഇന്ന് രാവിലെ ആയിരുന്നു ഇവിടെ പെട്ടെന്നുണ്ടായ ഗോവ പോലീസിന്റെ റെയ്ഡ് നടന്നത്. ഇതിൽ ഇരുപത്തഞ്ചോളം കസ്റ്റമേഴ്സിനെ അവർ പിടികൂടിയിട്ടുണ്ട്. അതിൽ പത്ത് പേര് മലയാളികളാണ്. അമ്മേ ഓടിവാ! വേണിയുടെ അലറിക്കരച്ചിലോട് കൂടിയ ശബ്ദം കേട്ടപ്പോഴാണ് അണിമംഗലത്തുള്ള എല്ലാവരും ഹാളിലേക്ക് വന്നു. എല്ലാവരും വന്നു എന്ന് കണ്ടതും വേണി കണ്ണുകൾ നിറച്ചുകൊണ്ട് ടി വി സ്ക്രീനിലേക്ക് ചൂണ്ടിക്കാണിച്ചതും ആ സ്ക്രീനിൽ നല്ല വെടിപ്പായി കാണുന്ന മാധവന്റെ മുഖം കണ്ട് എല്ലാവരും ഞെട്ടിത്തരിച്ചു പോയി. ആ പഴയ വെള്ള ജുബയും ഷർട്ടും ധരിച്ചിരുന്ന മാധവൻ ഇപ്പോൾ ഇറക്കം കുറഞ്ഞൊരു ട്രൗസറും ഫാഷനായിട്ടുള്ള ഷർട്ടും ധരിച്ച് മുടിയെല്ലാം ബ്രൗൺ കളർ ചെയ്ത് തല കുമ്പിട്ട് നിൽക്കുന്നതാണ് എല്ലാവരും കാണുന്നത്. ഒരു നിമിഷം ടി വിയിൽ കാണുന്ന തന്റെ ഭർത്താവിനെ കണ്ടതും മാധവന്റെ ഭാര്യ തരിച്ചിന്നുകൊണ്ട് അയാളെ തന്നെ നോക്കി നിന്നു. മറ്റുള്ളവരുടെ അവസ്ഥയും മറിച്ചില്ലായിരുന്നു. ഓ, എന്തായിരുന്നു ഒരു മാധവൻ പുരാണം! ഇപ്പൊ എന്തായി? പെൺവാണിഭത്തിന് ജയിലിൽ കിടക്കേണ്ട അവസ്ഥ വന്നില്ലേ? പോരാത്തതിന് മയക്കുമരുന്ന് കൈവശം വെച്ചേനും. പ്രായപൂർത്തിയായ രണ്ട് പെൺമക്കളുള്ളപ്പോ മുതുക്കന്റെ ഓരോരോ.
ഛെ, നാണക്കെട്ട കുടുംബം. മാലതി അറപ്പോടെ പറഞ്ഞുകൊണ്ട് എല്ലാവരെയും നോക്കി അകത്തേക്ക് കയറാൻ ഒരുങ്ങി. അപ്പോഴാണ് അവർ സ്ത്രീകളെ ശ്രദ്ധിച്ച്, തൃപ്തിയായല്ലോ നിനക്ക്? ഞങ്ങളെല്ലാം പെരുവഴിയിലാക്കി നീ ഇപ്പൊ ഇവിടെ ഒന്നും അറിയാത്ത പോലെ ജീവിക്കല്ലേ? ഇവരോട് ആരോടും ചോദിക്കാതെ സ്വത്തുക്കളെല്ലാം ചെട്ടിയാർക്ക് പണയപ്പെടുത്തി ആ പണം ആ പണം മുഴുവൻ നിന്റെ പുന്നാരേട്ടനെ തള്ളിക്കൊടുത്തപ്പോ നീ എന്തായിരുന്നു കരുതിയടി? പറ്റുമെങ്കിൽ സഹോദരിയും കൂടി അങ്ങ് കൊണ്ടുപോയിക്കോ ഗോവയിലേക്ക്. നിന്റെ പുന്നാര സഹോദരൻ അവിടെ അർമാദിക്കാണ്. ഒന്നും രണ്ടുമല്ലല്ലോ, കോടികളല്ലേ നീ കൈ കൊടുത്ത്. കുടുംബം നശിപ്പിക്കാൻ ഇതുപോലെ കുറെ എണ്ണം ഉണ്ടായാ മതി. എന്റെ മക്കളുടെ ഭാവിയെല്ലാം എന്താവും എന്തോ എന്റെ ഈശ്വര. മാലതിയും നെഞ്ചത്തടിച്ച് കരഞ്ഞുകൊണ്ട് സ്ത്രീകളെ നോക്കി അറപ്പോടകത്തേക്ക് കയറിപ്പോയി. അപ്പോഴും സ്ത്രീകളെ ഒന്നും മിണ്ടാ താഴേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. പക്ഷെ അവരുടെ കണ്ണുകൾ ഇടതടവില്ലാതെ നിറഞ്ഞുകൊണ്ടിരുന്നു ആ സമയവും. എന്നാലും എൻ്റെ ശ്രീകലെ, നീ വല്ലാത്തൊരു ചതിയാ ഞങ്ങളോട് ചെയ്ത്. എന്തിനും എല്ലാത്തിനും നിന്നോടൊപ്പം നിന്നല്ലേ ഞാൻ. എന്നിട്ട് നീ എന്നോടൊരു വാക്ക് പോലും ചോദിക്കാതെ തന്നിഷ്ടത്തിന് ചെട്ടിയാർക്ക് ഈ സ്വത്തുക്കളെല്ലാം നീ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുമ്പോ നിനക്കൊന്നും തോന്നിയില്ലേ? മുറുകിയ മുഖത്തോടെ വാസുദേവൻ ശ്രീകലയോട് ചോദിച്ചു. എങ്ങനെ തോന്നാനാ വാസുവേട്ടാ, ഇവളുടെ മനസ്സിലെപ്പോഴും പ്രതികാര ചിന്തയല്ലേ? എന്നിട്ട് എന്ത് നേടി നീ? ഇപ്പൊ ഒരു മാറാവ്യാധി. നിന്റെ കൂടെ കൂടിയിട്ടാ ഞങ്ങളുടെ ജിത്തുമോ അകാലത്തിൽ ഞങ്ങൾ വിട്ടുപോയത് പോലും. അവൻ പോയതോടുകൂടി പിന്നെ ഞങ്ങൾക്കൊരു തിരിച്ചറിവ് വന്നു. പക്ഷെ നീയോ അപ്പോഴും പ്രതികാര ചിന്തയായിട്ട് നടന്നൊടുവിലെല്ലാം നശിപ്പിച്ചു. മതി വാസുവേട്ടാ, ഇവളോടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല. ഏതായാലും മാധവൻ പിടിക്കപ്പെട്ടല്ലോ, അത് നന്നായി. അല്ലെങ്കിൽ നമ്മളെല്ലാവരും ചതിച്ചുകൊണ്ട് ഇവള് കൊടുത്ത പണല്ലേ, അവൻ അതെന്തായാലും ഗുണം പിടിക്കില്ല. എന്നാലും ഇത്രയും കാലം ഹരിശ്ചന്ദ്രനായി നടന്നവൻ ഇമാതിരി പണിയെടുക്കുന്ന ആരെങ്കിലും കരുതിയോ? നാണക്കേട്. കുടുംബത്തിന്റെ മാനം കളയാനുണ്ടായ അസുര ജന്മം. ഓമന അങ്ങനെ പറഞ്ഞു. സ്ത്രീകളെ കണ്ണുകളടച്ച് മിണ്ടാ നിന്നു. എല്ലാം താൻ കേൾക്കാൻ വിധിക്കപ്പെട്ടതാണെന്നതുപോലെ. വാസുദേവനും ഓമനയും തങ്ങളുടെ മുറിയിലേക്ക് കയറാൻ സമയം തന്നെയാണ് മാധവന്റെ ഭാര്യയും മക്കളും പുറത്തേക്ക് ഇറങ്ങി വന്നത്. അവരുടെ കയ്യിലുള്ള പെട്ടികൾ കണ്ടതും ഏകദേശം വാസുദേവന് കാര്യങ്ങൾ മനസ്സിലായി. മായേ, നീ എങ്ങോട്ടാ മക്കളെയും കൊണ്ട്? വാസുദേവൻ അവരോട് ചോദിച്ചു. മായ കണ്ണുകൾ നിറച്ചുകൊണ്ട് വാസുദേവനോട് പറഞ്ഞു, ഞാൻ പോവാ വലിയേട്ടാ, ഇനി ഇവിടെ നിൽക്കുന്നില്ല. മാധവേട്ട എന്ന് എന്നെയും മക്കളെയും മറന്ന് ജീവിക്കാൻ തുടങ്ങി അന്ന് മുതലേ അയാൾ എനിക്ക് മരിച്ചതിന് തുല്യ. പിന്നെ അയാളുടെ വീട്ടിൽ ഞങ്ങൾ താമസിക്കേണ്ട ആവശ്യമില്ല. ഒന്നുമില്ലെങ്കിൽ അത്യാവശ്യം സ്വത്തുള്ള വീട്ടിൽ നിന്നാണ് ഞാനും വന്ന്. അതുകൊണ്ട് എനിക്ക് മക്കൾക്കും ജീവിക്കാനുള്ള എൻ്റെ വീട്ടിൽ തന്നെയുണ്ട്. ഞാൻ പോകുന്നു, ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാവില്ല ഇവിടേക്ക്. അത്രയും പറഞ്ഞ് മായ വേണിയും വീണയും കൂടി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സ്ത്രീകളെയും നോക്കിക്കൊണ്ട് പിന്നീട് അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, നീ നീ ഒറ്റ ഒരുത്തി കാരണം എന്റെ മാധവേട്ടൻ ഇങ്ങനെയായി പോയത്. നിന്റെ പ്രലോഭനത്തിൽ ആ പാവ മനുഷ്യൻ വീണുപോയതാ. അല്ലെങ്കിൽ ഞാൻ നിന്നെ കുറ്റം പറയില്ല. നിന്റെ തന്നെ രക്താണല്ലോ അയാളുടെ ശരീരത്തിൽ ഓടുന്നു. കുറച്ച് വൈകിയാണെങ്കിൽ തനി സ്വഭാവം കാണിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങളുടെ കുടുംബം ഇങ്ങനെ ചിന്ന ഭിന്നായി പോയതിന് നീയാ പ്രധാന കാരണം. സ്ത്രീകളെ, നീയൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കില്ല. എന്റെ എന്റെ മക്കളുടെ ഈ ശാപം എപ്പോഴും നിന്റെ തലയിലൊരു ഉടവാള് പോലെ തൂങ്ങിയാടും. വാ മക്കളെ. അത്രയും പറഞ്ഞ മായ മക്കളെയും കൊണ്ട് എന്നേക്കുമായി അണിമംഗലം തറവാട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എല്ലാം കേട്ടുകൊണ്ട് ഒന്നും പറയാനാവാതെ നിർജീവമായി നിൽക്കാൻ മാത്രമേ സ്ത്രീകൾക്ക് കഴിഞ്ഞുള്ളൂ. പിന്നീട് ഒരു നിമിഷം പോലും അവർക്ക് അവിടെ നിൽക്കാൻ സാധിച്ചില്ല. അവർ ധൃതിയിൽ തന്നെ തന്റെ മുറിയിലേക്ക് നടന്നു നീങ്ങി. പാരമ്പര്യത്തിന്റെയും പ്രൗഢിയുടെയും തലയെടുപ്പ് എന്ന അണിമംഗലം തറവാടിപ്പോൾ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് എത്തിപ്പെടാൻ പോവുകയാണെന്ന് വാസുദേവൻ അപ്പോഴേക്കും മനസ്സിലാക്കിയിരുന്നു.
തൻ്റെ അണിവയറിലായി ചുറ്റിപ്പിണഞ്ഞ് കിടക്കുന്ന പൊന്നരഞ്ഞാണത്തിൽ പതിയെ ഒന്ന് തലോടി മഹേന്ദ്രൻ. മഹേന്ദ്രന്റെ ഉള്ളം കൈയുടെ ഇളം ചൂട് തൻ്റെ അണിവയറിൽ തട്ടിയതും ദേവ കിടന്ന കിടപ്പിലൊന്നറിയാതെ ഉയർന്നു പൊങ്ങിപ്പോയി. തൻ്റെ വികാരങ്ങളെ പിടിച്ചു നിർത്താൻ കഴിയാതെ ബെഡിലെ വിരിയിൽ അവൾ തൻ്റെ കൈകൾ മുറുകെ പിടിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ച് കിടന്നു. അവളുടെ നാഭിച്ചുഴിയിൽ തൻ്റെ നാവുകൊണ്ട് പതിയെ ആഴമളന്നതും ദേവയിൽ നിന്നൊരു ശീൽക്കാര ശബ്ദം പുറത്തേക്ക് വന്നു. കണ്ണുകൾ തുറന്നുകൊണ്ട് ദേവ മഹേന്ദ്രന്റെ മുഖത്തേക്ക് നോക്കിയതും അവന്റെ രക്തചുവപ്പാർന്ന കണ്ണുകളിൽ അലയടിക്കുന്ന കാമവും പ്രണയവും കണ്ട് ആ പെണ്ണാകെ വിവശയായി പോയി. അവളെ നോക്കിക്കൊണ്ട് തന്നെ അവൻ അവളുടെ പാവാടത്തുമ്പിന്റെ കെട്ടുകൾ അഴിച്ചതും നിമിഷ നേരം കൊണ്ട് അത് വായുവിൽ പറന്ന് നിലത്തേക്ക് വീണുപോയി. ഇണപിരിയാത്ത നാഗങ്ങളെപ്പോലെ രണ്ട് ശരീരങ്ങളും ആ ബെഡിൽ അവരുടെ പ്രണയനിമിഷങ്ങൾ കോറിയിടുമ്പോൾ പുറത്ത് മഴയും മലതല്ലി ഭൂമിയിൽ തിമിർത്ത് പെയ്യുന്നുണ്ടായിരുന്നു ആ സമയം. ഇരുൾ വീണടഞ്ഞു കിടക്കുന്ന ആ മുറിയിലിരിക്കുമ്പോൾ മാധവനാകെ വിയർക്കുന്നുണ്ടായിരുന്നു. ഗോവ പോലീസിന്റെ അറസ്റ്റ് പെട്ടെന്നായിരുന്നു. എന്താണ് സംഭവിച്ചെന്ന് മനസ്സിലാക്കാൻ അല്പസമയം വേണ്ടി വന്നു. മക്കളുടെ ഭാവി സുരക്ഷിതമാക്കാമെന്ന് കരുതിയിട്ട് തന്നെയാണ് ശ്രീകലയിൽ നിന്നും പണം വാങ്ങിയത്. പക്ഷേ പണം കയ്യിൽ കിട്ടിയപ്പോഴൊന്ന് അർമാദിക്കാമെന്ന് കരുതി ഗോവയിലേക്ക് വന്നതായിരുന്നു. ഇവിടുത്തെ ഒരു ഏജന്റ് വഴിയാണ് ഒരു സ്പാ കേന്ദ്രത്തിലേക്ക് പോയത്. പക്ഷെ അവിടുത്തെ ഓരോ രീതികളും നല്ല ആറ്റം ചരക്കുകളായ പെൺകുട്ടികളെയും കണ്ടതും മനസ്സൊന്ന് കൈവിട്ടുപോയി. പോരാത്തതിന് കോടികളാണ് കയ്യിലുള്ളത്. അവർ തന്നെ വേണ്ട വിധത്തിൽ തന്നെ സൽക്കരിച്ചു. അവിടുന്ന് പോരാൻ സത്യത്തിൽ തനിക്ക് തോന്നിയില്ല. ഒപ്പം ഭാര്യയെയും മക്കളെയും മറന്നു. ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് ഗോവയാണെന്ന് തീർച്ചപ്പെടുത്തി ഇനിയുള്ള കാലം അവിടെ ജീവിക്കാമെന്നായിരുന്നു കരുതിയത്. അതിനിടയിൽ കൊക്കൈൻ ബിസിനസ് കൂടി കയ്യിലെത്തിപ്പെട്ടു. അൻപത് ലക്ഷം എറിഞ്ഞാൽ ഒരു കോടി രൂപ തിരികെ ലഭിക്കും. അതായത് അൻപത് ലക്ഷം രൂപ ലാഭം. പിന്നെയൊന്നും നോക്കിയില്ല. കയ്യിലുണ്ടായിരുന്ന പണമെടുത്ത് ആ ബിസിനസ്സിലേക്ക് ഇറങ്ങി. പക്ഷേ എല്ലാം തകിടം മറിഞ്ഞത് ഗോവ പോലീസിന്റെ അപ്രതീക്ഷിതമായിട്ടുള്ള വരവും അറസ്റ്റോടും കൂടിയാണ്. പക്ഷേ താനിപ്പോൾ എവിടെയാണെന്ന് മനസ്സിലാവുന്നില്ല. അറസ്റ്റ് ചെയ്ത് ഹൈവേയിൽ കൂടി വരുമ്പോൾ മറ്റൊരു വണ്ടിയിലേക്ക് പോലീസ് തന്നെയാണ് തന്നെ കയറ്റിയത്. എങ്ങോട്ടാണ് തന്നെ കൊണ്ടുപോകുന്നതെന്നൊരു നൂറാവർത്തി ചോദിച്ചിട്ടും അവരൊരു മറുപടി തന്നില്ല. ഓരോന്നോർത്തിരിക്കുമ്പോഴും മാധവൻ വല്ലാതെ ഉഷ്ണിക്കുന്നുണ്ടായിരുന്നു. കടുത്ത ചൂട് അയാൾക്ക് വളരെ അസഹനീയമായി തോന്നി. അതിനോടൊപ്പം തന്നെ വല്ലാത്ത ദാഹവും അയാൾക്ക് തോന്നുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് ആരോ വാതിൽ തുറന്നുകൊണ്ട് അകത്തേക്ക് കയറുന്ന പോലെ മാധവന് തോന്നിയത്. മുൻപോട്ടേക്ക് നോക്കിയ അയാൾ തന്റെ മുമ്പിലായി നിൽക്കുന്ന വ്യക്തികളെ കണ്ട് ഇടിവെട്ടേറ്റതുപോലെ നിന്നുപോയി. തന്റെ മുന്നിൽ നിൽക്കുന്ന മഹേന്ദ്രനെ അർജുനെയും കണ്ട അയാളുടെ മുഖത്ത് വിയർപ്പീണങ്ങൾ പൊടിഞ്ഞു. നിങ്ങൾ നിങ്ങളെങ്ങനെ ഇവിടെ? ഒരമ്പരപ്പോടെ തന്റെ മുമ്പിലായി നിൽക്കുന്ന മഹേന്ദ്രനെ അർജുനെയും നോക്കിക്കൊണ്ട് മാധവൻ ചോദിച്ചു. അതെന്ത് ചോദ്യമാണ് മാധവൻ ചേട്ടാ? ആ അങ്ങേപ്പോലത്തെ ഒരു മഹാനായ വ്യക്തിയെ കണ്ടല്ലേ പറ്റൂ ഞങ്ങൾക്ക്. എന്തൊക്കെ പറഞ്ഞാലും അങ്ങ് ചെയ്തെന്ന ഉപകാരങ്ങൾ ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. ഏതായാലും ഉപകാരം ഒരുപാട് ചെയ്തു തന്നല്ലേ, അപ്പൊ പ്രത്യുപകാരമായി എന്തെങ്കിലും സമ്മാനം തന്നില്ലെങ്കിൽ അതെങ്ങനെയാ ശരിയാവുക? ഇന്ദ്രനാണെങ്കിൽ ഉറങ്ങിയിട്ട് കുറെ ദിവസമായി മാധവ മാമ. മറക്കാൻ പറ്റാത്തൊരു സമ്മാനമാണല്ലോ എന്റെ ഇന്ദ്രന് മാമ നൽകിയത്. അതുകൊണ്ട് തന്നെ ഊണിലും ഉറക്കത്തിലും മാധവ മാമയെ മാത്രമായിരുന്നു എൻ്റെ ഇന്ദ്രന് ഓർമ്മ. നിങ്ങളെ കണ്ടുകിട്ടിയെന്നറിഞ്ഞപ്പോൾ അവൻ്റെ മുഖത്തുണ്ടായ സന്തോഷം ഹോ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആടി തിമിർക്കിയായിരുന്നല്ലേ ഗോവയിൽ കൊച്ചു ഗള്ള. എനിക്ക് നാണം വന്നിട്ട് വയ്യ. എന്താ ലുക്ക്. അർജുൻ മാധവ് മാമയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പതിയെ അയാളുടെ അടുത്തേക്ക് നടന്നു ചെന്നു.
എന്തായാലും എൻ്റെ ഇന്ദ്ര മാധവ് മാമക്ക് മറക്കാൻ പറ്റാത്ത സമ്മാനങ്ങളായിരിക്കും തരാൻ പോകുന്നത്. അപ്പൊ പിന്നെ എൻ്റെ സമ്മാനം മുൻകൂട്ടി തന്നേക്കാം, ഇല്ലെങ്കിൽ ചിലപ്പോൾ മാമൻ താങ്ങില്ല. അർജുൻ അത്രയും പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നീട് മാധവ് മാമയുടെ ഇരുകവിളിലുമായി മാറി മാറി അടിച്ചു. ഒരു നിമിഷം മാധവിന് തന്റെ തലയെല്ലാം പെരുക്കുന്ന പോലെ തോന്നി. അമ്മാതിരി അടിയായിരുന്നു അർജുന്റെ കയ്യിൽ നിന്ന് അയാൾക്ക് കിട്ടിയത്. വായിൽ ചോരച്ചു പറഞ്ഞത് മാധവൻ പേടിയോടെ അർജുനെ ഇന്ദ്രനെയും നോക്കിക്കൊണ്ട് പറഞ്ഞു,
മോനെ മഹേന്ദ്ര, എനിക്കൊരു അബദ്ധം പറ്റിയതാ. പണം കണ്ടപ്പോൾ ഞാൻ അറിയാതെ ശ്രീകലയുടെ കുതന്ത്രത്തിൽ വീണുപോയതാ. ഞാൻ നിന്റെ കാലു.
അയാൾ അത്രയും പറഞ്ഞപ്പോഴേക്കും കാറ്റുപോലെ മഹേന്ദ്രൻ ഓടി വന്ന് അയാളുടെ ഇരുകവിളിൽ നോക്കി മാറി മാറി അടിച്ചു. ഒരു നിമിഷം ആരോ തന്റെ തലയിൽ ഇരുമ്പ് കുടം കൊണ്ട് അടിച്ച പ്രതീതിയായിരുന്നപ്പോൾ മാധവിന് തോന്നിയത്. വായുടെ ഉള്ളിൽ നിന്ന് ചോര പുറത്തേക്ക് തെറിച്ചുപോയി. വീണ്ടും മഹേന്ദ്രൻ അയാൾ അടിക്കാനൊരുങ്ങിയെങ്കിലും പിന്നീട് എന്തോ ഓർത്ത പോലെ വന്യമായി പുഞ്ചിരിച്ചുകൊണ്ട് അയാളെ നോക്കിക്കൊണ്ട് പറഞ്ഞു,
എടോ മാധവ, താൻ ഈ മഹേന്ദ്രന്റെ ഒരു മുഖം മാത്രമേ കണ്ടിട്ടുള്ളൂ. മഹേന്ദ്രനെ ബിസിനസ് ലോകം വിളിക്കുന്നത് എന്താണെന്ന് അറിയോ തനിക്ക്? രാവണനെന്നാ. അവരെന്നെ അങ്ങനെ വിളിക്കുന്നതിന് പല അർത്ഥങ്ങളുണ്ട്. തനിക്ക് അവരെന്നെ രാവണൻ എന്ന് വിളിക്കുന്നതിന്റെ കാരണം എന്താണെന്ന് ഞാൻ തെളിയിച്ചു തരാടോ. ശങ്കർ!
മുറുകിയ മുഖത്തോടെ മാധവനെ നോക്കിക്കൊണ്ട് മഹേന്ദ്രൻ ശങ്കറിനെ വിളിച്ചു. അയാൾ ഓടി വന്ന് മഹേന്ദ്രൻ അരികിലായി വന്നു നിന്നു.
സർ. ശങ്കർ,
ഇയാളുടെ രണ്ട് കൈയും ശരീരത്തിൽ നിന്ന് അറുത്തു മാറ്റിയേക്ക്. കുറച്ച് വെള്ളിക്കാശിന് വേണ്ടി യാതൊരു മനസാക്ഷി കുത്തുമില്ലാതല്ലേടാ താൻ എന്റെ ഭദ്രയാ നീചന്മാരുടെ കയ്യിലേക്ക് ഇട്ടുകൊടുത്ത്. അങ്ങനെയുള്ള താൻ ഇനിയുള്ള ജീവിതം നരകിച്ച് ജീവിച്ചാ മതി.
ശങ്കർ,
എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ തീർത്ത് ഇയാളെ ഏതെങ്കിലും ഹൈവേയിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കണം. ജീവിക്കാൻ ആയുസ് ദൈവം നീട്ടിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രം ജീവിക്കട്ടെ
ഈ നായിന്റെ മോൻ.
അത്രയും പറഞ്ഞ് മാധവനെ നോക്കിക്കൊണ്ട് മഹേന്ദ്രൻ അർജുനും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എന്താണ് മഹേന്ദ്രൻ പറഞ്ഞതെന്നുള്ളത് മനസ്സിലാക്കിയെടുക്കാൻ മാധവന് അല്പസമയം വേണ്ടി വന്നു. അയാൾ എന്തെങ്കിലും പറയാൻ ഒരുങ്ങുമ്പോഴേക്കും ആ ഗോഡൌണിൽ നിന്നുള്ള മാധവന്റെ അലറിക്കരച്ചിൽ പുറത്തേക്ക് കേൾക്കാമായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. ഒരു പ്രണയത്തിന് പിറകെ രണ്ടുപേർ നീങ്ങുന്ന അതിമനോഹരമായ ട്രയാങ്കിൾ ലവ് സ്റ്റോറി. നുജൂം ഉസ്മാൻ എഴുതുന്ന മഹ്റ എന്ന മനോഹരമായ പ്രണയകഥ ഉടൻ ആരംഭിക്കുന്നു.